അത് നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റണം. ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. സെപ്റ്റോ വന്നാലും അല്ലെങ്കിൽ മറ്റേ ഇൻസ്റ്റാമാർട്ട് വന്നാലും ലുലു വന്നാലും ഒന്നും ഈ പറയുന്ന ഒരു ചേട്ടനുണ്ട്, റോയ് ചേട്ടൻ. റോയ് ചേട്ടൻ ഒരു വിഷയമല്ല. റോയ് ചേട്ടൻ എന്താ ചെയ്തിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ഇലക്ട്രിക് ബൈക്ക് എടുത്തിട്ടു ഒരു മൂന്ന് ബംഗാളീസിനും വെച്ചു. ഈ മൂന്ന് ബംഗാളീസിന് കാലത്ത് തൊട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് പാല് ചോദിച്ചാൽ പോലും കൊണ്ടുവന്ന് തരും. അപ്പോൾ റോയ് ചേട്ടൻ പറയുന്ന ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഇവിടെ ഇരുന്നിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. അവൻ ഇലക്ട്രിക് ബൈക്കും അവൻ ഡെലിവറി കൊടുക്കണു, അവൻ്റെ പണി അതാണ്, അവ അത് ചെയ്യുന്നു. ഇലക്ട്രിക് ബൈക്ക് ആയതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് എക്സ്പെൻസ് ഒന്നുമില്ല, കസ്റ്റമറുടെ സ്നേഹം ബാക്കി കിട്ടും.
മനസ്സിലായി.
അതുകൊണ്ട് എന്താണ്, എല്ലാവരും റോയ് ചേട്ടനെ വിളിക്കും. ആര് വന്നാലും റോയ് ചേട്ടനൊരു വിഷയമല്ല. റോയ് ചേട്ടൻ ആ ബിസിനസ് അങ്ങനെ നിൽക്കും, റോയ് ചേട്ടന് ഒരു ഇടിച്ചലും ഇല്ല. അപ്പം നമ്മൾ സേവനത്തിന് പുതിയൊരു മാതൃക കാണുക, എന്നാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മൾ വെറുതെ മൾട്ടിനാഷണൽ കമ്പനികളെ പേടിക്കുകയാണ് ചെയ്യണേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവർ വന്ന് എന്ത് സംഭവിക്കും എന്നുള്ളതല്ല നമ്മൾ ചിന്തിക്കണില്ല. നമുക്കെന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്കും പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ റണ്ണിങ് കോസ്റ്റ് കൂടുതലാണ് അവർക്ക്. നമുക്ക് കിട്ടുന്ന സെയിം പ്രോഫിറ്റ് തന്നെ അവർക്കും കിട്ടുന്നുള്ളൂ. അതിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല, വലിയ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ അവർ ബൾക്ക് എടുക്കുമ്പോൾ കുറച്ച് കുറവൊക്കെ കിട്ടുന്നുണ്ട്, ശരിയാണ്. പക്ഷേ വലിയ കാര്യമായ മാറ്റങ്ങൾ അവരുടെ റണ്ണിങ് കോസ്റ്റ് നോക്കുമ്പോഴത്തേക്കും വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും ഇല്ല. കാരണം കിലോമീറ്ററിന് പത്ത് റുപ്യൊക്കെ കൊടുക്കുന്നുണ്ട് സ്വിഗ്ഗി, അത്രയൊക്കെ കൊടുത്തിട്ട് അവർ ഡെലിവറി ചെയ്യിപ്പിക്കണം. അപ്പോൾ അവർക്ക് അതിൽ കാര്യമായി ലാഭം ഉണ്ടാവുന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇവരൊക്കെ ബാലൻസ് ഷീറ്റുകൾ കാണുമ്പോൾ വലിയ ലാഭമുള്ളതായിട്ടൊന്നും നമുക്ക് തോന്നിച്ചിട്ടില്ല. അപ്പം നമ്മ നമ്മളെ കൊണ്ടും പറ്റും. അപ്പോൾ ഈ റോയ് ചേട്ടൻ്റെ നേരത്തെ എക്സാമ്പിൾ പറഞ്ഞ പോലെ ഭംഗിയായിട്ട് ആ ക്ലയൻറ്റ് ബേസിനെ പിടിച്ചു നിർത്താനായിട്ട് പറ്റും. പക്ഷെ നമുക്ക് നമ്മളത് ചിന്തിക്കണം, നമ്മളതിനനുസരിച്ച് പ്രവർത്തിക്കണം. അതിന് പലപ്പോഴും നമ്മുടെ ബിസിനസ്സുകാർ എന്ത് ചെയ്യാറില്ല, മെനക്കെടാറില്ല.
അഡാപ്റ്റ് ചെയ്യാൻ.
അവരാ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള ബിസിനസ് മാത്രമാണ് അവരെന്ത് ചെയ്യുന്നുള്ളൂ, എപ്പോഴും കാണുന്നുള്ളൂ ആ ഒരു രീതിയിൽ. പിന്നെ അവരെപ്പോഴും നോക്കണത് എന്താ, ഒരു ഡെലിവറി ചെയ്യുമ്പോൾ എനിക്ക് എന്ത് കിട്ടി, ഒരു പാക്കറ്റ് പാല് വിറ്റപ്പോൾ അമ്പത് പൈസ എനിക്ക് കിട്ടിയുള്ളൂ, അതിന് ഞാൻ ഇവനെ വിട്ടിട്ട് അവിടെ പാല് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്ത്, അതെങ്ങനെ ലാഭം, നമുക്ക് നഷ്ടം വരാണ്ട് എങ്ങനെ അത് ചെയ്യാൻ പറ്റുന്നുള്ളതിനെ പറ്റി ചിന്തിക്കണില്ല. അവിടെയൊക്കെയാണ് നമ്മുടെ ആൾക്കാർ ഫ്ലോപ്പായി പോണത്. അപ്പം അങ്ങനെ ചിന്തിക്കാണ്ട് നമ്മൾ കുറച്ചും കൂടി ഒന്ന് മാറി ചിന്തിക്കുക, അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ ഏത് കസ്റ്റമർ എപ്പോൾ വിളിച്ചാലും ഉണ്ടാവേണ്ട ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഫോൺ എടുക്കണം, ഒരു മറുപടി കസ്റ്റമർക്ക് കിട്ടണം.
ഒരു കസ്റ്റമർ ആഗ്രഹിക്കുന്നത് ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കുന്ന ഒരു കമ്പനി ആവണം, റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു കമ്പനി ആയിരിക്കണം, വിളിച്ചാൽ ഒരു മറുപടി ഉണ്ടായിരിക്കണം, ആ പറഞ്ഞ കാര്യം ചെയ്തു തരണം. അത് ഏറ്റവും വലിയൊരു പ്രാധാന്യമാണ്. അത് ഞാൻ ഓണറാണ്, ഞാൻ അതുകൊണ്ട് ഫോൺ എടുക്കില്ല, എൻ്റെ തൊഴിലാളിയാണ് ഫോൺ എടുക്കേണ്ടത്, എൻ്റെ എംപ്ലോയിയാണ് ഫോൺ എടുക്കേണ്ടത് എന്നൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ആരെങ്കിലും ഫോൺ എടുക്കണം, ഇനി ആരും എടുക്കില്ല, ഞാൻ എടുക്കണം, ഓണർ എടുക്കണം, അതിലൊരു സംശയവുമില്ല. ആ ഒരു മനോഭാവം ഉണ്ടാവണം. അത് നമ്മുടെ ആൾക്കാർക്ക് ചില സമയങ്ങളിലൊക്കെ ഇത്തിരി കുറവാണ്, എല്ലാവർക്കും അല്ല പറയണേ, കുറവാണ്. പിന്നെ ക്ലയൻസിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്റ്റാഫിനോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഓണേഴ്സിനോട് പറയും. അവർ ഇന്ന സ്റ്റാഫിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മോശമായിട്ടൊരു പെരുമാറ്റം ഉണ്ടായി, അയാൾ ഇങ്ങനെ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്ത്, അത് സ്റ്റാഫിനോട് പറയേണ്ട കാര്യമല്ല, ഓണറോട് പറയേണ്ട കാര്യമാണ്. അപ്പം അത് അവർക്ക് ഓണർ തന്നെ കിട്ടണം. അല്ലാണ്ട് ഞാൻ വലിയ മുതലാളിയാണ്, ഞാൻ ആരുടെയും ഫോൺ എടുക്കില്ല, എന്നെ വിളിക്കണ്ട, നിങ്ങൾ വേണമെങ്കിൽ സ്റ്റാഫിനോട് സംസാരിച്ചോ എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്, അവർ ക്ലയൻറ്റ് വേറെ വഴിക്ക് പോകും. അവർക്ക് ഒന്നല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്, അവർ ആ വഴിക്ക് പോകും. എപ്പോഴും അങ്ങനെ ചിന്തിക്കുള്ളൂ. ഇന്ന് കാലത്ത് കോമ്പറ്റീഷൻ ഹൈ ആണ്, അപ്പോൾ അതിനനുസരിച്ച് രീതിയിൽ നമ്മൾ പോകണം. പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരി നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോകുന്നൊരു പോയിന്റാണ്, നമ്മളെപ്പോഴും ഈ ബാങ്കുകൾ കാണുന്നുണ്ട്, ഒരുപാട് മൾട്ടിനാഷണൽ സ്ഥാപനങ്ങൾ കാണുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ഓണർമാർക്ക് എന്തില്ല, ഈ സ്ഥാപനങ്ങളൊക്കെ എവിടെയാണെന്ന് അറിയില്ല, എവിടെയാണെന്ന് പോലും അറിയില്ല. പക്ഷെ അവർ കൃത്യമായിട്ട് അത് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം സോഫ്റ്റ്വെയറാണ്. അപ്പോൾ ഈ ഈ പറയുന്ന ഒരു സംഭവത്തിന് നമ്മുടെ ആളുകൾ വളരെ ഏറ്റവും കുറഞ്ഞ വിലയെ കൊടുക്കുള്ളൂ. ഏറ്റവും ചീപ്പായ ഒരു software software നമ്മുടെ ആളുകളുടെ ധാരണയിൽ software മേടിച്ചിട്ടുണ്ട് ബില്ലടിക്കാൻ. ജി എസ് ടിക്കാർ വന്നിട്ട് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിക്കണല്ലോ, അത്രേ ഉള്ളൂ അതിൻ്റെ ആവശ്യം. അപ്പം അങ്ങനെ ആയാൽ പോരാ, ആ software വെച്ച് നമുക്ക് പലതും ചെയ്യാൻ പറ്റും. അതിൻ്റെ സാധ്യതകളെ പറ്റിയിട്ട് നോക്കുന്ന കമ്പനികൾ വളരെ കുറവാണ്. അതെങ്ങനെ നമുക്ക് ഫലപ്രദമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും അതിനെപ്പറ്റി ചിന്തിക്കാറില്ല. പകരം നമ്മൾ നമ്മുടെ എനർജി മുഴുവൻ ബിസിനസ്സിലേക്ക് നമ്മൾ ഇറക്കേണ്ട എനർജി എന്ന് പറയുന്നത്, നമ്മളൊരു ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രണ്ട് തരത്തിൽ നമ്മൾ ചിന്തിക്കും. ഒരു തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ബിസിനസ്സിൻ്റെ ഡോറിൻ്റെ അവിടെ നിന്നിട്ട് ബിസിനസ്സിൻ്റെ അകത്തോട്ട് നോക്കും. അതായത് നമ്മുടെ പ്രൊഡക്ഷനോ അല്ലെങ്കിൽ സ്റ്റോറോ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തേക്ക് നോക്കിയിരിക്കും. രണ്ടാമത്തെ തരം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തോട്ട് നോക്കിയിരിക്കും. പുറത്തോട്ട് നോക്കിയിരുന്നാലേ നമുക്ക് കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ എവിടെ നമുക്ക് ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ സ്റ്റോറിൻ്റെ ഉള്ളിൽ പെട്ടു പോകും, പിന്നെ അത് വളരില്ല, അവിടെ കിടക്കും.
അപ്പോൾ അവിടെ നമ്മൾ നോക്കേണ്ട കാര്യം നമുക്ക് ആര് ചെയ്തു തരണം? software ചെയ്തു തരണം. അപ്പോൾ അത് നമ്മൾ കുറച്ച് നേരം അതിനു വേണ്ടി നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ചെന്നിരിക്കുന്ന സമയത്ത്, ഫ്രീ ടൈമായിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ലാപ്ടോപ്പോ അല്ലെങ്കിൽ മൊബൈലോ ഒക്കെ ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് റിസൾട്ട് കിട്ടണം. അല്ലെങ്കിൽ നമ്മൾ കാലത്ത് ഓഫീസിൽ രണ്ട് മണിക്കൂർ വന്നിരിക്കുന്നു, അപ്പം നമ്മുടെ സ്റ്റാഫ് നമുക്ക് എന്ത് തരണം, ഇതാണ് ഇതിൻ്റെ അനാലിസിസ് റിപ്പോർട്ട് എന്ന് കൊണ്ട് നമ്മുടെ മേശപ്പുറത്ത് കൊണ്ട് വെക്കണം. അങ്ങനെ വെക്കാൻ, അങ്ങനെ പ്രി അതിൻ്റെ ഉള്ളിൽ നിന്ന് റിപ്പോർട്ടുകൾ എടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു software ആയിരിക്കണം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ പകുതി ടെൻഷൻ കുറയും. അപ്പം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഈ ബഡ്ജറ്റിങ്, അതുപോലെ തന്നെ ഇതിൻ്റെ അനാലിസിസ്, ബഡ്ജറ്റും ആക്ച്വൽസും തമ്മിലുള്ള ഡിഫറൻസ്, ഇതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇതൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചിന്തിക്കാനുള്ള സമയമുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങൾ മുഴുവൻ നമ്മുടെ മേശപ്പുറത്ത് വന്നു, എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യാം, അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ചെയ്യണോ, ഡെലിവറി ചെയ്യണോ, കൂടുതൽ ഔട്ട്ലെറ്റുകൾ തുടങ്ങണോ, സ്റ്റാഫിൻ്റെ എണ്ണം കുറയ്ക്കണോ, എങ്ങനെ നമുക്കിതിനെ ഓവർകം ചെയ്ത് വരാൻ പറ്റും? അപ്പം ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് എന്ത് വേണം? സമാധാനം വേണം, സ്വസ്ഥത വേണം. അപ്പം നമുക്കിത് നമ്മുടെ കയ്യിൽ ആക്ച്വലി എന്താ സംഭവിക്കണമെന്നുള്ള കൃത്യമായ റിപ്പോർട്ട്സ് വേണം, ഇതിന് കൃത്യമായൊരു software വേണം. എന്നാൽ മാത്രമാണ് നമുക്കിത് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
നമ്മൾ ഈ ടെക്നിക്കലി ആപ്റ്റായിട്ടല്ല ഇല്ലാത്തൊരു, അതായത് ടെക്നിക്കലി അത്ര സൗണ്ട് അല്ലാത്തൊരു ബിസിനസ് ഓണർക്ക് ഇതുപോലുള്ള software ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, അതോ അതിൻ്റെ റിപ്പോർട്ട്സ് അനലൈസ് ചെയ്യാൻ പറ്റുമോ? അതിനുള്ള അതിന് അതിന് മാത്രമുള്ള രീതിയിൽ ലഘൂകരിച്ചിട്ടൊരു സോഫ്റ്റ്വെയറിൻ്റെ അകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
അതായത് നമ്മുടെ ഈ മലയാളത്തിൽ ഇങ്ങനെ ഒരു ചൊല്ലു പറയും, ഈ കപ്പലണ്ടി എറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുക കുരങ്ങന്മാരെയാണ്. കപ്പലണ്ടി എറിഞ്ഞാൽ കപ്പലണ്ടി ആരാ വന്നിട്ട് എടുക്കുക? കപ്പലണ്ടി എറിഞ്ഞു കൊടുത്താൽ കുരങ്ങന്മാർ വന്നെടുക്കും. അപ്പോൾ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു software നോക്കിയെടുക്കുമ്പോൾ അതിന് തിരക്കേടില്ലാത്തൊരു പൈസ വരും. അപ്പോൾ അത് ലാഭം പിടിക്കാനാണ് നമ്മുടെ ആൾക്കാർ നോക്കുക. പക്ഷേ ഈ software അവിടെ അപാകത വരുന്നത് കൊണ്ട്, അതായത് അതിൻ്റെ വില കുറയുന്നത് കൊണ്ട് ചിലപ്പോൾ ബില്ലിങ് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കണത് എന്താ, ഓ നമുക്ക് ഭയങ്കര ലാഭമായി, അവൻ അമ്പതിനായിരം ഒരു ലക്ഷം പറഞ്ഞ സാധനം നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടി, അയ്യായിരം രൂപയ്ക്ക് കിട്ടി, രണ്ടായിരം രൂപയ്ക്ക് കിട്ടി എന്നാണ് പറയുക. ഇതിങ്ങനെ ടൈപ്പ് ചെയ്തു, എൻ്റർ അടിച്ചു, ബില്ല് വന്നു, മതി. ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റേജ്. അപ്പോൾ ഇതിൻ്റെ അപാകതകൾ എന്താന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല, അറിയാണ്ടാണ് ഇത് മേടിക്കണേ. അപ്പോൾ ഞാൻ ഇന്നാളൊരു മാഡത്തിനെ പരിചയപ്പെട്ടു, ഫുഡ് കഴിക്കാൻ പോയതാ. അപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഒരു ബേക്കറി ഉണ്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഒരു പാർട്ടി കെ ഒ ടിയുടെ ഒരു software ഇട്ടിട്ട് പോയി. അപ്പോൾ അവൻ പിന്നെ വിളിച്ചിട്ട് ഒരു അഡ്രസ്സ് ഇല്ല, അവനാ പൈസ മേടിച്ച് പോവാന്നുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ. അവനെ വിളിച്ചാൽ അവൻ വരാം, നോക്കാം, നിൽക്കാം എന്നൊക്കെ പറയൽ മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കില്ല. അത് അവസാനം ഉപയോഗിക്കാൻ പറ്റാണ്ട് അവർ മാനുവലി എഴുതിയെടുക്കുന്ന വിധത്തിലാക്കിയിട്ട് അവിടെ വെച്ചു.
അപ്പോൾ ആ software അവിടെ ഒരു വഴിക്ക് അവിടെ കിടക്കുന്നുണ്ട്, മാഡം കൈ കൊണ്ട് എഴുതിയെടുക്കലായി. അപ്പം മാഡം എന്ത് പണിയാട്ടി, അവനെ ഒഴിവാക്കിയിട്ട് ബേക്കറിയിൽ വേറൊരു software മേടിച്ചിട്ടു. ഈ സോഫ്റ്റ്വെയറിന് പ്രത്യേകതയുണ്ട്. ഇപ്പം ഇന്നൊരു നാനൂറ് ബില്ലടിച്ചു, നാളെ തുടങ്ങുക നാനൂറ്റൊന്നല്ല അഞ്ഞൂറ്റൊന്നാ. ഒരു നൂറ് ബില്ല് കാണാനില്ല, നൂറ് ബില്ല് അടിച്ചിട്ടുമില്ല കാണാനുമില്ല. ഇത് മാഡം അറിയണില്ല. പിന്നെ പിറ്റേ ദിവസം നിർത്തി വീണ്ടും തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആയിരത്തി അഞ്ഞൂറാവും. അപ്പൊ ജി എസ് ടിക്കാർ വന്ന് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് മാഡം കളവ് നടത്തിയ പോലെയാണ് ഇതിപ്പോൾ വരിക. മാഡം ആക്ച്വലി സംഭവം അറിഞ്ഞിട്ടില്ല. പോയി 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 അവസാനം ഒരു അയ്യായിരം എത്തി കഴിഞ്ഞപ്പോൾ ഒറ്റയടിക്ക് അത് പന്ത്രണ്ടായിരം ആയി. അവിടെ വെച്ച് software നിർത്തി. മാഡം പറയും ഞാൻ ആകെ പ്രശ്നത്തിലാണ് പെട്ട് കിടക്കണേ അത്. അപ്പം നമ്മൾ എപ്പോഴും ഈ ഞാൻ ഈ പറഞ്ഞ പോലത്തെ സിനാരിയോയിലുള്ള ബിസിനസ്സുകാരാണെങ്കിൽ എല്ലാം കൂടി മാനേജ് ചെയ്യാവുന്ന ഒരൊറ്റ കമ്പനിയുടെ software മേടിക്കുക. അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ, കാരണം ഒരാളെ വിളിക്കുന്നുണ്ടോ. രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും software ഒരാൾക്ക് ഏതൊരു കമ്പനിക്കായാലും എന്തൊരു ഓർഡർ നമ്മൾ കൊടുക്കുമ്പോഴും ഇത് ഇവന് ഇതിൽ പ്രവൃത്തി പരിചയം ഉണ്ടോ നോക്കുക. പ്രവൃത്തി പരിചയം ഇല്ലാത്തൊരു കമ്പനിക്ക് നമ്മളിത് കൊടുക്കാൻ പോവരുത്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ ഫ്രഷേഴ്സ് എങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെയുള്ളൊരു ചോദ്യമൊക്കെ വരും. ഒക്കെ ശരി തന്നെയാ. എല്ലാ ഫ്രഷേഴ്സ് എന്ന് പറഞ്ഞാലും ഒരു അല്ല എല്ലാ എക്സ്പേർട്സ് എന്ന് പറയുന്നതും ഒരു സമയത്ത് ഫ്രഷേഴ്സ് ആയിരുന്നു. ഏതൊരു എക്സ്പേർട്ടും ഒരു സമയത്ത് ഫ്രഷറാണ്, അതിലൊരു സംശയമില്ല. പക്ഷേ ഉത്തരവാദിത്തമുള്ള വ്യക്തികൾക്ക് നമ്മളിത് ഏൽപ്പിക്കണം, അത്രേ പറയുന്നുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായി പണി പഠിച്ച ഒരുത്തനെ നമ്മൾ ഏൽപ്പിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾ കുറയും. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, അവൻ വലിയ ഡയലോഗ് അടിച്ച് നമുക്ക് software ഇട്ട് തന്ന് അവർ പോക്ക് പോവും, പിന്നെ അവനെ കാണില്ല. അവന് പ്രശ്നമൊന്നുമില്ല, അവൻ പോയി, അവൻ വേറെ ജോലിക്ക് കയറിപ്പോയി, അവനൊന്നും നടത്താൻ പറ്റില്ല എന്ന് തോന്നി അവൻ നിർത്തിപ്പോയി. പക്ഷെ അതിനോടകം നമ്മൾ തുടങ്ങിയൊരു പ്രസ്ഥാനത്തിനാണ് അത് ബാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു software ഒരു കമ്പനീനെ വേണം ഏൽപ്പിക്കാൻ, ഒരു കമ്പനീനെ, ആ കമ്പനി റെസ്പോൺസിബിൾ കമ്പനിയാണെന്ന് നമുക്ക് ഉറപ്പുണ്ടാവണം. അപ്പൊ നമുക്കത് എങ്ങനെ കണ്ടുപിടിക്കാം? സമാനമായ ബിസിനസ് വളരെ വൃത്തിയും വെടുപ്പുമായിട്ട് നടക്കുന്ന നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിലോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ അന്വേഷിക്കുക. ഇതാണ് ഒരു വഴി. രണ്ടാമത്തെ വഴി, നമ്മൾ software ഡെമോ കാണുമ്പോൾ, software ഡെമോ വിളിച്ചിട്ട് കാണുമ്പോൾ നമ്മൾ ഈ സോഫ്റ്റ്വെയറുകൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഡെമോ ചെയ്ത് കാണണം. അവരെത്ര വർഷം അവർക്ക് പാരമ്പര്യമുണ്ട്, എത്ര ഔട്ട്ലെറ്റുകളിൽ അവർ ചെയ്തിട്ടുണ്ട്, എത്ര പ്രൊഡക്ഷൻ യൂണിറ്റിൽ അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് അവരുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യണം, നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ അവർ കൃത്യമായിട്ടാണോ നമുക്ക് അവർ ഈ പറയുന്ന software നമുക്ക് കണ്ടു മനസ്സിലാക്കാൻ പറ്റുമെന്ന് നമ്മൾ ചോദിക്കും. അപ്പം ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇതുപോലെ ഒരു കസ്റ്റമർ ചോദിച്ചൊരു ചോദ്യമാണ്, ഈ കെ ഒ ടി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ശരിക്കും എന്തിനാ ഉപയോഗിക്കണേ?
അപ്പോൾ അയാൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഞാൻ റെസ്റ്റോറൻറ്റ് കൊടുക്കുന്നുണ്ട് സാർ, എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്തിനാണ് കെ ഒ ടി ഉപയോഗിക്കണത്? അപ്പോൾ ഞാനത് എന്തിനാണ് കെ ഒ ടി ഉപയോഗിക്കണത് എന്നുള്ളത് പറഞ്ഞു കൊടുത്തു. കെ ഒ ടി ഉപയോഗിക്കുന്നതിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇയാൾ പിന്നെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് മനസ്സിലാക്കിയിട്ട്, ഇയാൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, പക്ഷെ ആൾ ഭയങ്കര ക്ലവറാ. ആൾ ഇതിനെപ്പറ്റി കംപ്ലീറ്റ് മനസ്സിലാക്കിയിട്ട് വേറെ software കമ്പനികളെ ഡെമോന് വിളിക്കുമ്പോൾ ഈ കാര്യങ്ങൾ മുഴുവൻ അയാൾ അവരോട് ചോദിക്കും. എന്നിട്ട് ഇത് കംപ്ലീറ്റ് നിങ്ങൾ റൺ ചെയ്ത് കാണിച്ചു തരാൻ പറയും. അങ്ങനെ നമ്മൾ കാണിച്ച് തന്ന് ഉറപ്പ് വരുത്തിയൊരു software നമ്മൾ, അപ്പോൾ ഒരു നാല് കമ്പനിയുടെ ഡെമോ നമ്മൾ കണ്ടു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പഠിക്കും ഇതെന്താ സംഭവം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം അതിൽ നിന്നൊരു software നമ്മൾ ചൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇത് ഓക്കെ ആയിട്ടുള്ളൊരു software ആണ് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഏതൊരു കാര്യവും നല്ല ബിസിനസ്സുകാർക്കൊരു പ്രത്യേകതയുണ്ട്. അവരെപ്പോഴും എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് ശരിക്കും ഒന്നും അറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നല്ല പഠിപ്പും വിവരവും ഇതിലൊക്കെ എക്സ്പെർട്സ് ആയിട്ടുള്ള ആളുകളെ ജോലിക്ക് അങ്ങോട്ട് വെക്കും. എന്നിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കും. അപ്പോൾ ഇവർക്ക് എപ്പോഴും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിററായിരിക്കും. അതായത് ഒരു ഒരു സെറ്റ് എംപ്ലോയീസിന് പാരലായിട്ട് വേറെ സെറ്റ് ഒന്നില്ലെങ്കിൽ ഓഡിറ്റേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഓഡിറ്റേഴ്സ് പറയുന്ന കാര്യം ഇന്റേണൽ ഓഡിറ്റേഴ്സിനോട് പോയി ചോദിക്കും. അവർ പറയുന്ന കാര്യം വേറെ ഇവരായിട്ട് ഒരു ബന്ധവുമില്ലാത്ത വേറൊരു സർക്കിൾ ഉണ്ടാവും, അവിടെ ചെന്ന് ചോദിക്കും. ഇവർക്കൊക്കെ പേ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ പേ ചെയ്യുന്ന കാരണം ഒരു മടിയില്ലാണ്ട് ഇവരിതൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ ഞാനൊരു പുതിയ പോയിന്റ് പറഞ്ഞു കൊടുത്തു എന്ന് കാണിക്കാൻ വേണ്ടി ഒരാൾ പറഞ്ഞ നേരത്തെ കുറ്റം അടുത്ത ആൾ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് രണ്ടും മനസ്സിലായി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു, അതായത് പല സോഴ്സുകളിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് എന്തുണ്ടാവും, എങ്ങനെയാണ് ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഒരു സോഴ്സിൽ നിന്നല്ല ചെയ്യണേ, പല സോഴ്സിൽ നിന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പല സോഴ്സിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കതിൽ കൃത്യമായൊരു ഐഡിയ കിട്ടി, നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ബിസിനസ് വലിയ കുഴപ്പമില്ലാണ്ട്, അതായത് ഒരു സോഫ്റ്റ്വെയറിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് എനിക്കറിയില്ല ബിസിനസ് തുടങ്ങുന്ന സമയത്ത്. പക്ഷെ ഞാനൊരു പത്ത് ഡെമോ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പത്ത് ഡെമോന് വന്ന ആൾക്കാർ പലതരം റിപ്പോർട്ടുകൾ കാണിക്കും. അപ്പോൾ ഞാനൊരു ധാരണയിലെത്തി. അപ്പോൾ എനിക്ക് പിന്നെ എൻ്റെ സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിക്കാം, എനിക്ക് ഇന്ന റിപ്പോർട്ട് വേണം, അതിങ്ങനെയാണ് വേണ്ടത് എന്ന് എനിക്ക് അങ്ങോട്ട് പറയാൻ പറ്റും. ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു, പക്ഷേ ഞാനൊരു പത്ത് ഡെമോ കണ്ടു കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അതിലൊരു ഐഡിയ കിട്ടി, പിന്നെ നമ്മൾ മുന്നോട്ട് പോകും. അങ്ങനെ പഠിച്ചെടുക്കാൻ തയ്യാറാവണം.